എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു വഴുതനങ്ങ ഉപ്പേരിയാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും, ഓ ഇത്ര സിമ്പിള് റെസിപ്പി അല്ലേ, ഇതെന്തിനാണ് ചെയ്യണതെന്ന് വിചാരിക്കും. വേറൊന്നുമല്ല, പല സമയത്തും ഞാൻ പല വീടുകളിലൊക്കെ പോയി കഴിക്കുമ്പോൾ വഴുതനങ്ങ വല്ലാണ്ട് കുഴഞ്ഞിങ്ങനെ ഇരിക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അറിയാഴികയുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. വഴുതനങ്ങ അങ്ങനെ ഇതെൻ്റെ ഒരു സ്റ്റുഡൻറ്റ് തന്നതാണ്. അപ്പോൾ എനിക്ക് ധാരാളമായിട്ട് കിട്ടുകയും ചെയ്ത്. എന്നാൽ ഒരു വീഡിയോ വഴുതനങ്ങ ഉപ്പേരി ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഇതുപോലെയല്ല ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. നമുക്ക് വഴുതനങ്ങ വഴറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ വഴുതനങ്ങ, ഇത് രണ്ട് കാര്യങ്ങളുണ്ട്. ഇത് നമ്മൾ വീട്ടിലുണ്ടായ വഴുതനങ്ങയാണ്. ഇതെൻ്റെ ഒരു സ്റ്റുഡൻറ്റ് തന്നതാണ് കേട്ടോ. അപ്പോൾ ആ വഴുതനങ്ങ പെട്ടെന്ന് ഇതായിപ്പോവും, പെട്ടെന്ന് കുക്കാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതേ നോക്കി, ഇതേപോലെ കട്ടിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കണത്. അത് ഇത്തിരി മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വെച്ചിരിക്കണതാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇത് നന്നായി പിഴിഞ്ഞ് നമുക്ക് എടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ സവാള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില. അപ്പോൾ ചട്ടി ഞാനിവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത്തിരി ചൂട് കൂടുതലാണ്. അപ്പം നമുക്ക് ഇത് ഇതിലേക്കിട്ട് ഒന്ന് വഴറ്റാം. എളുപ്പമാണ്, വല്ലാണ്ട് വഴന്ന് വരേണ്ട ആവശ്യമില്ല. മീൻസ് അല്ലെങ്കിൽ ഇത് സവാള നന്നായിട്ട് വെന്ത് പോവും, കുഴഞ്ഞു പോവും കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഈ വഴുതനങ്ങ കഴുകി പിഴിഞ്ഞ് ഇതിലോട്ട് ചേർക്കണം കേട്ടോ. കണ്ട, കൈ കൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞ് എടുക്കണം. ഇതൊരു അരമണിക്കൂറെങ്കിലും ഇങ്ങനെ വെള്ളത്തിലിടാം. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. ഭൂരിഭാഗം പേർക്കും അറിയാവുന്നതായിരിക്കും. എന്നാലും ഞാൻ വഴുതനങ്ങ ഒലത്തുന്ന രീതിയാണ് കേട്ടോ പറയണത്. നന്നായി കഴുകി ഇങ്ങനെ പിഴിഞ്ഞ് ചേർക്കാം കേട്ടോ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ സവാളയൊക്കെ അടിയിൽ ഇതാവും. ബാക്കി ചേർക്കാം. ഇതും ഇങ്ങനെ വല്ലാണ്ട് ഇളക്കരുത് കേട്ടോ, പെട്ടെന്ന് പൊടിഞ്ഞു പോവും. ഇത് നോക്കിയേ, ഇതൊന്ന് കാണിച്ചു നോക്ക്. ഇതിങ്ങനെ ഞാനൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഞെരടിയതിന് ശേഷമാണ് പിഴിഞ്ഞെടുക്കുക. അപ്പൊ ഇതിന്റെ കുരുവൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പൊയ്ക്കോളും കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതാ കൈ കൊണ്ട് ഇങ്ങനെ പിഴിഞ്ഞ് അങ്ങെടുക്കാം.
ഓക്കെ, എല്ലാനും നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മളൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. എപ്പോഴെപ്പോഴും ഇളക്കണ്ട, പക്ഷെ ഇതിങ്ങനെ പരത്തി ഇട്ട് കൊടുക്കാം. അടക്കി വെക്കരുത്. നമ്മൾ ഒരു സൈഡൊന്ന് ഇതായിന്ന് കണ്ടു കഴിയുമ്പോൾ വീണ്ടും ഇളക്കി കൊടുക്കാം കേട്ടോ. ഒട്ടും വേവില്ല വഴുതനങ്ങയ്ക്ക്. ഇത് ഇവിടെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന വഴുതനങ്ങയാണ്. കടയിൽ നിന്ന് വാങ്ങിക്കണേന് ലേശവും കൂടി വേവുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു പോകും. അതുകൊണ്ട് ഇങ്ങനെ നോക്കി നിന്ന് കാണുമ്പോൾ വെന്തിട്ടില്ല എന്ന് തോന്നും, പക്ഷെ കഴിച്ചു നോക്കുമ്പോഴാണ് നമുക്കിത് വെന്തെന്ന് മനസ്സിലാവാം. അപ്പൊ തന്നെ ഞാനിതങ്ങ് ഓഫ് ചെയ്യും കേട്ടോ. അപ്പൊ ഇതിൽ കാണുമ്പോ ഇത്തിരി വെളിച്ചെണ്ണ കുറവായിട്ട് തോന്നിക്കും. പക്ഷെ നമ്മൾ കൂടുതൽ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വഴന്ന് വരുമ്പോ ധാരാളം ഓയിൽ ഇതിൽ കാണും. അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത് കേട്ടോ. എപ്പോഴും ഇങ്ങനെ അടിയിൽ പിടിക്കാത്തൊരു ചട്ടി, ചുവട് കട്ടിയുള്ള ചട്ടിയും എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലാണ് ഞാൻ ഈ പറഞ്ഞ പോലെ നന്നായിട്ട് കിട്ടുള്ളൂ. കണ്ടോ, ഇങ്ങനെ നമ്മൾ നോക്കി നിൽക്കാം. അതിപ്പോ നമ്മൾ ഈ ചട്ടകം ഇതുമ്മല് വഴുതനങ്ങയിൽ മുട്ടുമ്പോഴേ നമുക്കത് മനസ്സിലാവണുണ്ട് അതിന്റെ വേവ്. കുറേശ്ശെ കുക്കായി തുടങ്ങി. അധികം സമയം വേണ്ട, പെട്ടെന്ന് കുക്കാവുന്ന ഒന്നാണ് കേട്ടോ. പക്ഷെ നമ്മളിത് നോക്കിയില്ലെങ്കിൽ അങ്ങോട്ട് വെന്തുടഞ്ഞു പോവും. ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഈ വഴുതനങ്ങയിലുള്ള വെള്ളം ഇങ്ങനെ ഇറങ്ങി കുഴഞ്ഞ പോലെ ആയിപ്പോവും. ഓക്കെ, ശ്രദ്ധിക്കാം. ഉപ്പ് നോക്കാം. നമ്മളിത് ഉപ്പിട്ട് വെച്ചതാണല്ലോ, അപ്പൊ ലേശം പോരായിക ഉണ്ടാവുള്ളൂ. അപ്പൊ അതനുസരിച്ചിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. തീ ഒന്ന് ഫ്ലെയിം താത്തേനെ നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. മതി. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യാം. വഴുതനങ്ങ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാം, വല്ലാണ്ട് അങ്ങ് ഇളക്കരുത്. വഴുതനങ്ങ വഴറ്റുമ്പോ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മളിങ്ങനെ വല്ലാണ്ട് ഇളക്കരുത്, പ്രസ് ചെയ്യരുത്. അപ്പൊ അത് ഉടഞ്ഞു പോകും കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിച്ച് ഇതിങ്ങനെ പതുക്കെ ഒന്ന് മറിച്ചിടാം, ഇങ്ങനെ കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട് ഇത്. ഒരു മിനിറ്റും കൂടെ മതി ഇനി ഇത് കുക്കാവാനായിട്ട്. ഇങ്ങനെ നോക്കി ഇറക്കണം കേട്ടോ. കണ്ടോ, വളരെ പതുക്കെ ഒരു ലേശം ഒരു അര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കാം. എന്ന് വെച്ചാൽ ഇവിടെ ഇവർക്ക് ഇത്തിരി കളർഫുള്ളായിരിക്കണം. അപ്പൊ ഇത്തിരി മുളക് പൊടി ചേർക്കണം എന്നുണ്ടെങ്കിൽ ആ മുളകൊന്ന് മൊരിയണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇത്തിരി മുളക് പൊടി ചേർക്കുകയാണ്. ഇതിപ്പോ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനിയും നമ്മളിത് കുക്ക് ചെയ്താൽ അതങ്ങ് വെന്തുടഞ്ഞു പോകും. ഒന്ന് ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർക്കാം. ചില സമയത്ത് ഞാൻ കുരുമുളക് പൊടി ചേർക്കാറുണ്ട് കേട്ടോ, ടേസ്റ്റാണ്. ഒന്ന് ഇതാ വെന്തു. ഇനി നമ്മളിത് ഇളക്കിക്കൊണ്ടിരുന്നാൽ അത് ഉടഞ്ഞു പോകും കേട്ടോ. ഓക്കെ, ആ മുളകൊന്ന് ഇതായി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. കണ്ടോ, വെന്തിട്ടുണ്ട്. ഓക്കെ, നമ്മളുടെ വഴുതനങ്ങ ഉലർത്തിയത് റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഒരു തവണയെങ്കിലും. Okay, bye.